ന്യൂനപക്ഷ വർഗീയത ശക്തിപ്പെടുന്നുവെന്ന നിലപാടിലുറച്ച മന്ത്രി സജി ചെറിയാൻ. ലീഗ് ജയിച്ചത് വർഗീയ ശക്തികളുടെ വോട്ട് കൊണ്ടാണോ എന്ന ചോദ്യത്തിന് മാധ്യമങ്ങളോട് ക്ഷുഭിതനായി സജി ചെറിയാന് സമനില തെറ്റിയെന്ന് ലീഗ് നേതാവ് PMA സലാം.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടായിട്ടുണ്ടോ എന്ന കാസർഗോട്ടും മലപ്പുറത്തും ജയിച്ചവരുടെ പേര് പരിശോധിച്ചാൽ മതിയെന്ന പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് വീണ്ടും സജി ചെറിയാന്റെ പ്രതികരണം. കാസർഗോഡ് മതേതരത്വം കാണിച്ച തങ്ങൾക്ക് കിട്ടിയത് ഒരു സീറ്റ് മാത്രമാണ്. അത് ചൂണ്ടിക്കാണിച്ചാണ് താൻ പറഞ്ഞത്. kerala ത്തിൽ ന്യൂനപക്ഷ വർഗീയത ശക്തിപ്പെടുന്നുവെന്ന നിലപാടിൽ തന്നെയാണ് മന്ത്രി.
ഒരു മന്ത്രി എന്ന നിലയിൽ പറയാൻ വേണ്ട വാക്കുകളാണെന്നാണ് ചോദ്യം.
ഞാൻ പറഞ്ഞോട്ട്, ഞാൻ പറഞ്ഞത് എന്താ? മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ മതേതരത്വം പറഞ്ഞ CPM-ന്റെ ഒറ്റാൾ ജയിച്ചു. അതായത് മുസ്ലിം ജനവിഭാഗത്തിൽ നിന്ന് CPM-ൽ മത്സരിച്ച പൊന്നാനി പോലും ഞങ്ങൾ തോറ്റു. അല്ല, അത് ഞാൻ പറഞ്ഞതല്ല, ഞാൻ ജില്ലാ പഞ്ചായത്തിന്റെ കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞത് മതേതരത്വം പറയുന്ന ഞങ്ങൾക്ക് മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ ഒരു സീറ്റും കിട്ടിയില്ലെന്നാണ് പറഞ്ഞത്.
അതേസമയം kerala ത്തിൽ ലീഗ് ജയിച്ചത് വർഗീയ ശക്തികളുടെ വോട്ട് കൊണ്ടാണോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മന്ത്രി ക്ഷുഭിതനായി.
ഏതർത്ഥത്തിലാണെങ്കിലും വർഗീയവാദികളാണോ?
ഞാൻ വ്യക്തമായി എൻ്റെ നിലപാട് പറഞ്ഞു കഴിഞ്ഞു.
അല്ല, ഒരു വിഭാഗത്തെ മാത്രമാക്കി പറയുമ്പോഴേ ജനം വോട്ട് ചെയ്തല്ലേ? അല്ല, ജനം വോട്ട് ചെയ്തല്ലേ ജയിപ്പിച്ച?
ഏയ്, നിങ്ങൾ ആവശ്യമുള്ള കാര്യം പറഞ്ഞത് പറയട്ടെ.
ആരാണെങ്കിലും ജനം വോട്ട് ചെയ്തല്ലേ ജയിപ്പിച്ചത്?
നിങ്ങൾ ഞാൻ അങ്ങനെ സംസാരിക്കരുത്. നിങ്ങൾ ഒരു മതേതരവാദി. ഞാൻ ഏതൊരു വിഭാഗം ഞാൻ പറയട്ടെ, ഏയ് ഞാൻ പറയട്ടെ.
അല്ല, അതാണെങ്കിലും നമ്മൾ മിനിസ്റ്റർ ബ്രാക്കറ്റ് ചെയ്തല്ലേ പറഞ്ഞത്?
ഞാൻ പറഞ്ഞതിനെ പറ്റി കൃത്യമായി ക്ലാരിഫൈ ചെയ്തു. അത് അത്
മതേതരത്വ സമൂഹത്തിൽ അത് ബ്രാക്കറ്റ് ചെയ്ത് പറയല്ലേ രണ്ട് ജില്ലകളെ മാത്രം?
അവിടെ എല്ലാ വിഭാഗം മാറ നിങ്ങളിവിടെ
മിനിസ്റ്റർ എന്തുകൊണ്ട് തൃശ്ശൂർ പറയുന്നില്ല, ഇല്ലെങ്കിൽ എറണാകുളം പറയുന്നില്ല? ഈ മലപ്പുറവും കാസർഗോഡും വരുമ്പോ ഒരു വിഭാഗത്തെ ടാർഗറ്റ് ചെയ്യുന്ന പരിപാടിയല്ലേ അത്?
ഞാൻ പോട്ടെ.
തിരഞ്ഞെടുപ്പിലെ തിരിച്ചടിയിൽ സജി ചെറിയാന്റെ അടക്കം സമനില തെറ്റിയെന്നാണ് ലീഗ് നേതാക്കൾ പറയുന്നത്. വർഗീയ ശക്തിയായ PDPയെ kerala ത്തിൽ വളർത്തിയത് CPM ആണെന്നും PMA സലാം പറഞ്ഞു.
CPM പ്രത്യേകിച്ച് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയം, ജനങ്ങളിൽ നിന്നേറ്റ കനത്ത പ്രഹരം, അത് കിട്ടിയതിനു ശേഷം ഏതാണ്ട് ലെവല് തെറ്റിയ രൂപത്തിലാണ്.
വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പിനിടെയാണ് മന്ത്രി സജി ചെറിയാന്റെയും ലീഗ് നേതാക്കളുടെയും പരസ്യ പ്രതികരണങ്ങൾ. ജനം, കൊല്ലം.